ഹലോ കൂട്ടുകാരെ, ഇതുകൊണ്ട് Egg Plant, അതായത് നീല വഴുതന കണ്ടോ? നമുക്ക് അത് മണലിൽ നട്ട് പിടിപ്പിച്ചാൽ അത് നല്ലപോലെ ഉണ്ടാകും കേട്ടോ. Egg Plant കണ്ടോ? ഇത് ഞാൻ Egg Plant നീല വഴുതനങ്ങയ്ക്ക് Egg Plant എന്ന് പറയേ. അത് ഞങ്ങൾ മണലിൽ നട്ട് പിടിപ്പിച്ച് നല്ലപോലെ ഉണ്ടാകും. പുഴുക്കേട് കാണും കാണുമ്പോഴേ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്താൽ അത് തളിച്ചാൽ മതി ഇലയിലൊക്കെ. അപ്പോൾ അത് പുഴുക്കേട് മാറിപ്പോവും. വഴുതനയ്ക്ക് പുഴുക്കേട് വരും, അരി അരിക്കുന്ന പോലെ ഇലയെല്ലാം അരിപ്പ് പോലെ അരിച്ച് വരും. ഞങ്ങളിവിടെ ഓസ്ട്രേലിയയിൽ നട്ടു വളർത്തിയേക്കുന്നതാണിത് കണ്ടോ. അത് മണലെടുത്തിട്ട് നടണം. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടിയതാണ് വിത്തേ. നല്ല മുഴുത്ത വഴുതനങ്ങ, നീല വഴുതനങ്ങ. അതുകൊണ്ട് Egg Plant എന്ന് ഇവിടെ പറയുന്നു. ഓസ്ട്രേലിയയിൽ പറയുന്ന Egg Plant കണ്ടോ? തൈ നിൽക്കുന്ന കണ്ടോ? ചാണകപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വളരും. ഇവിടെ ചാണകപ്പൊടിയൊന്നും ഇല്ല ഓസ്ട്രേലിയയിൽ. ഞങ്ങൾക്ക് ഇവിടെ അടുത്ത് ഒന്നും ചാണകപ്പൊടിയില്ല. കേരളത്തിൽ ഞാൻ നട്ടു വളർത്തിയിട്ടുണ്ടായിരുന്നു ഒത്തിരി വഴുതനങ്ങ കിട്ടി കറി വെക്കാൻ, നല്ല അമഴ കയറ്റി തോരനൊക്കെ വെക്കാൻ. ഇത് കൊണ്ട് വയലറ്റ് വഴുതനങ്ങ കണ്ടോ? ഇതുപോലെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വിത്ത് കിട്ടിയതാണ്, അരി കിട്ടിയതാണ് കണ്ടോ? Egg Plant കണ്ടോ? അതിൻ്റെ കവർ എഴുതിയേക്കുന്നുണ്ട് Egg Plant. ഇത് ആദ്യമേ ഉണ്ടായത് ഇത് ഇങ്ങനെ തൈ പോലെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അത് കണ്ടോ വഴുതന ആണെന്ന് തോന്നുകയല്ലേ? പക്ഷെ വളർന്നു വരുമ്പോഴേ അറിയത്തുള്ളൂ വഴുതന തൈയാന്ന്. കണ്ടോ? ഇത്ര മുഴുത്ത വഴുതനങ്ങ, നീല വഴുതനങ്ങ, അതിന് Egg Plant എന്ന് പറയും. Egg Plant കണ്ടോ? ഇങ്ങനെ വിത്തെടുത്ത് ഞാനിച്ചിരി വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് രാവിലെ വെള്ളത്തിൽ ഇട്ടിട്ട് വൈകിട്ടാണ് നട്ട്. വെള്ളത്തിൽ ഇട്ടില്ലേലും ഉണ്ടാകും കേട്ടോ. കണ്ടോ എന്നാ മുഴുപ്പാന്ന് നോക്കി. ഇത് മ ഇച്ചിരി മണലെടുത്ത് ഈ വിത്ത് അതിൻ്റെ അകത്തിട്ട് കുഴക്കണം, എന്നിട്ട് നടണം. Thank you കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.